അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മഹ്ളറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജലാലീസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മങ്കൂസ് ആശയ പഠനത്തിൻ്റെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ ഈ ക്ലാസ്സും നമ്മുടെ എല്ലാ കർമ്മങ്ങളും റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. പവിത്രമാക്കപ്പെട്ട റബീഉൽ അവ്വൽ അതിൻ്റെ 12 ആ രാവും പകലുമാണ് കടന്നു വരാനിരിക്കുന്നത്. അതിന് വേണ്ടതുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാനും അതിന് അർഹതപ്പെടുന്ന രീതിയിൽ അതിനെല്ലാവിധ ബഹുമാനങ്ങളും നൽകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ നിയ്യത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആ ദിവസങ്ങളിൽ അവൻ്റെ സ്വാലിഹ്യങ്ങളായ അടിമകൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി എന്തെല്ലാമാണോ ചെയ്തത് അതൊക്കെ ചെയ്യാനും കൊണ്ടുവരാനും നമ്മുടെ ജീവിതത്തിൽ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. രണ്ട് ഹദീസുകളും അതിൻ്റെ ബൈത്തും നമ്മൾ അർത്ഥം വെച്ചു ആശയം പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇനി മൂന്നാമത്തെ ബൈത്തും അത് മൂന്നാമത്തെ ഹദീസും അതിൻ്റെ ബൈത്തുമാണ് പറയാനിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പ്രതിപാദിച്ച വിഷയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ നൂറ് പടക്കപ്പെട്ടത് മുതൽ അവരുടെ ജനന സമയം, അവരുടെ ഗർഭകാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗർഭം ചുമന്ന ആ സമയത്തുണ്ടായ അനുഭവങ്ങൾ തുടങ്ങിയവയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഇനി നമുക്ക് പറയാനുള്ളത് പ്രസവിക്കുന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അസാധാരണ മനുഷ്യനായിരുന്നു, സാധാരണ ഒരു മനുഷ്യനല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവനും പ്രകാശിക്കുകയും അവിടെ ആനന്ദിക്കുകയും ചെയ്ത ഒരു നിമിഷമായിരുന്നു റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. ആ ദിവസം സുബഹിയോടടുത്തമുള്ള സുബഹിയുടെ തൊട്ട് മുമ്പും ശേഷവുമുള്ള ആ ഒരു സമയം വളരെ പവിത്രമാക്കപ്പെട്ട സമയമായിരുന്നു. അതേപോലത്തെ ഒരു സമയം അതിന് മുമ്പോ അതിന് ശേഷമോ കടന്നു പോയിട്ടില്ല. അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്ത ഒരു സമയത്താണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ടുള്ളത്. ആ സമയത്ത് ഒരുപാട് സംഭവങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. ലോകത്ത് അതുവരെ നടക്കാത്ത പല സംഭവങ്ങളും, അതുവരെ നടക്കൽ അസാധ്യമാണെന്ന് വിചാരിച്ച ജനങ്ങൾ വിശ്വസിച്ചിരുന്ന പല സംഭവങ്ങളും ആ സമയത്ത് നടന്നിട്ടുണ്ട്. ആ സംഭവങ്ങളിലേക്ക് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് അടുത്ത ഹദീസിലൂടെ പഠിക്കാനിരിക്കുന്നത്. വറുബി അന്ന ആമിനത്ത് റളിയല്ലാഹു ആമിന റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. വറുബിയ അന്ന ആമിനത്ത് റളിയല്ലാഹു അൻഹ, വറുബിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്ന ആമിനത്ത് റളിയല്ലാഹു അൻഹ വേറെയാണ്.
വറൂയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിലൊക്കെ ഈ പറയാൻ പോകുന്ന സംഭവം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അൽ ബിദായത്തു വന്നിഹായയിൽ, അതേപോലെ തന്നെ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അൽ മൗലിദിൽ, അതേപോലെ മഹാനായ നബ്ഹാനി ഇമാം തൻ്റെ ഹുജ്ജത്തുള്ളാഹി അലൽ ആലമീൻ എന്ന തൻ്റെ കിതാബിൽ, അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ ഈ സംഭവം ഇതിനേക്കാൾ വിശാലമായിട്ട് മഹാനായ മഖ്ദൂം തങ്ങൾ ഈ മങ്കൂസ് മൗലിദിൽ പറഞ്ഞ ഇതിനേക്കാൾ വിശാലമായ രീതിയിൽ മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. സംഭവം അന്ന ആമിനത്ത് റളിയല്ലാഹു അൻഹ, തീർച്ചയായിട്ടും ആമിന റളിയല്ലാഹു അൻഹ ഹീന വലാത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ച സമയത്ത് കണ്ടു നൂറൻ, ഒരു പ്രകാശം കണ്ടു. എങ്ങനത്തെ പ്രകാശമാണ്? അള്ളാ അലഹു ഖുസൂർ ബുഷ്റ മിൻ അർളി ഷാം. ആ നൂറ് കാരണത്താൽ പ്രകാശിച്ചു ഖുസൂർ ബുഷ്റ, ബസറയിലുള്ള കൊട്ടാരങ്ങളൊക്കെ പ്രകാശിച്ചു. മിൻ അർളി ഷാം, ഷാം എന്ന ഭൂമിയിലുള്ള, ഷാം എന്ന പ്രദേശത്തുള്ള ബസറ, ആ ബസറയിലെ കൊട്ടാരങ്ങളൊക്കെ പ്രകാശിക്കുന്നതായിട്ട് ആ മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ പ്രകാശിക്കുന്ന അങ്ങോട്ടേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു നൂറിനെ മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ കണ്ടു എന്ന് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഈ സംഭവം വളരെ വിശാലമായിട്ട് അൽ ബിദായത്ത് വന്നിഹായയിൽ പറയുന്നുണ്ട്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്. ബസറയിലെ ഷാമിലെ ബസറയിലെ കൊട്ടാരങ്ങൾ, ആ കൊട്ടാരങ്ങളെല്ലാം തിളങ്ങി, കൊട്ടാരങ്ങൾ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും തിളങ്ങി. അത്താ ലഹറത്ത് ആയനാക്കൽ ജമൽ എന്ന് പറയുന്നുണ്ട് അവസാനം. ഒട്ടകങ്ങളുടെ പിരടി വരെ വെളിവാകുന്ന രീതിയിൽ അതൊക്കെ തിളങ്ങുന്ന രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും തിളങ്ങി വളരെ മഹദിയായ ആമിന റളിയല്ലാഹു അൻഹക്ക് കാണാൻ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു റിവായത്തിൽ പറയുന്നുണ്ട്, അള്ളാ അനൂറ നഷാ ബൈനൽ മഷ്രിഖ് വൽ മഗ്രിബ്, മഷ്രിഖിൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിൽ വ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകാശം അവിടെ തിളങ്ങി. മഷ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ വളരെ ശോഭിക്കുന്ന ഒരു പ്രകാശം അവിടെ വെട്ടിത്തിളങ്ങുകയും അതൊക്കെ കാണാൻ മഹദിയായ ആമിന റളിയല്ലാഹു അൻഹക്ക് സാധിക്കുകയും ചെയ്തു എന്നൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം ഷാം ഇസ്ലാമിൻ്റെ കീഴിൽ വരും, ലോകത്തെമ്പാടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഈ നൂറ് പ്രകാശിക്കും, ഈ ശരീഅത്ത് ലോകം മുഴുവനും പ്രകാശിക്കുകയും ലോകം മുഴുവനും വ്യാപിക്കുകയും ഈ നൂറ് കൊണ്ട് ഒരുപാട് ആളുകൾ ഹിദായത്തിലേക്ക് കടന്നു വരും എന്നൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം വിശദീകരിക്കുന്നത്. അതേപോലെ അൽ ബിദായത്ത് വന്നിഹായയിൽ വിശദീകരിക്കുന്ന മറ്റൊരു വിഷയമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തേക്ക് ഭൂജാതനായ സമയത്ത് മുട്ടുകുത്തിക്കൊണ്ട് സുജൂദിൽ കിടക്കുന്ന രീതിയിലാണ് ലോകത്തേക്ക് പ്രസവിക്കപ്പെട്ടിട്ടുള്ളത് എന്നും ആ സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൊണ്ട് അല്പം മണ്ണെടുക്കുകയും അത് മുകളിലേക്ക് ഇടുകയും ചെയ്തു എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോകം മുഴുവനും ഈ ഒരു സന്ദേശം ലോകം മുഴുവനും വ്യാപിക്കുമെന്നതും ശത്രുക്കൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കീഴടങ്ങുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ് അതും മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. വറുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ മുകളിൽ പറഞ്ഞ നമ്മൾ ഈ പ്രതിപാദിച്ച ഈ കിതാബുകളിൽ തന്നെ ഈ സംഭവം കാണാം. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ ബിദായത്തു വന്നിഹായയിൽ തന്നെ അടിയിൽ പറയാൻ പോകുന്ന സംഭവങ്ങൾ കാണാം. അന്ന ആമിന റളിയല്ലാഹു അൻഹ ഖാലത്ത്, ആമിന റളിയല്ലാഹു അൻഹ പറയാണ്, ലമ്മ വലത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ച സമയത്ത് മദത്തു ഐനി, എൻ്റെ കണ്ണൊന്ന് ഞാൻ നീട്ടി, അഥവാ ഞാനൊന്ന് നോക്കി, ലിയൻദുറ വലതി, മോനൊന്ന് നോക്കാൻ വേണ്ടി എൻ്റെ കണ്ണൊന്ന് ഉയർത്തി. പ്രസവിക്കപ്പെട്ട ആ കുട്ടിയെ, തിരുമേനിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി ഞാനൊന്ന് നോക്കി. ആ നോക്കിയ സമയത്ത് ഫലം അറഹു, ആ മകനെ കണ്ടില്ല, അങ്ങനെ കാണുന്നില്ല. സുമ്മ വജത്തുഹു, അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ സമയത്ത് ആ കുട്ടിയെ ഞാൻ എത്തിച്ചു. ഫിൽ മിഹ്ദൈ, മിഹ്ദ എന്ന് പറഞ്ഞാൽ ചെറിയ റൂം എന്നൊക്കെയാണ് അർത്ഥം, ചെറിയ റൂം, നമ്മൾ കിളി റൂം എന്നൊക്കെ അർത്ഥം കാണാം. അപ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു പ്രസവിച്ച ഉടനെ ആമിന റളിയല്ലാഹു അൻഹ നോക്കി കാണാൻ വേണ്ടി നോക്കിയ സമയത്ത് കണ്ടില്ല. കുറച്ച് സമയം കഴിയുന്ന സമയത്ത് ഒരു ചെറിയ റൂമിൽ ആ കുട്ടിയെ കണ്ടു. വഹുവ മക്ഹൂലിൻ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുറുമയിടപ്പെട്ട രീതിയിലാണ്. മദ്ഹൂനുൻ മഖ്തൂനും മൽഫൂഫും ബി സൗബിൻ മിന സൂഫിൽ അബിയദ്, മദ്ഹൂനുൻ എണ്ണ പുരട്ടപ്പെട്ട രീതിയിൽ, മഖ്തൂനുൻ ചേലാകർമ്മം ചെയ്യപ്പെട്ട രീതിയിൽ, മൽഫൂഫും ബി സൗബിൻ മിന സൂഫിൽ അബിയദ് വെള്ള രോമത്താൽ ഉണ്ടാക്കപ്പെട്ട ഒരു വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞതായ രീതിയിൽ. ആ വസ്ത്രം അല്യന മിനൽ ഹരീര, അത് പട്ടിനേക്കാൾ വളരെ ലോലമായ വളരെ മിനുസായ ഒരു നല്ല വസ്ത്രത്തിൽ പൊതിഞ്ഞുകൊണ്ട് ആ റൂമിൽ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഒരു സമയം ഒന്ന് നോക്കി, ആ നോക്കിയ സമയത്ത് കണ്ടില്ല. അല്പസമയം കഴിഞ്ഞ് വീണ്ടും ആ കുട്ടി പ്രത്യക്ഷപ്പെട്ടു. ആ കുട്ടി പ്രത്യക്ഷപ്പെട്ട സമയത്ത് വളരെ സുന്ദരനായിട്ട്, വളരെ സുറുമയൊക്കെ ഇടപെട്ടതായിട്ട്, വളരെ നല്ല മനോഹരമായിട്ടുള്ള അവസ്ഥയിലാണ് മഹദി തൻ്റെ കുട്ടിയെ കണ്ടത്. എന്നിട്ടോ യഫൂഹു തീബു മിൻ ജനാബിഹി, അവരുടെ ശരീരത്തിൽ നിന്നും അവരുടെ തിരുമേനിയിൽ നിന്നും നല്ല സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ ആമിന റളിയല്ലാഹു അൻഹ തൻ്റെ മകനെ കണ്ടു. അങ്ങനെ ഫജാൽത്തു അൻളുറു ഇലൈഹി, ഇത് കണ്ടപ്പോൾ ആമിന റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ അവരിലേക്ക് ആ കുട്ടിയിലേക്ക് ഒന്ന് നോക്കി. ആ നോക്കിയ സമയത്ത് അത്ഭുതത്തോടെ നോക്കുകയാണ്. ആ നോക്കിയ സമയത്ത് ഫൈദം മുനാദി യുനാദി, അപ്പോൾ ഒരു വിളിച്ചു പറയുന്ന ആളിങ്ങനെ വിളിച്ചു പറഞ്ഞു, എന്താ അഹ്ഫു അൻ അയ്യുനാസ്, ജനങ്ങളുടെ കണ്ണുകളിൽ നിന്ന് ആ കുട്ടിയെ മറയ്ക്കുവോ, അവരെ ജനങ്ങളുടെ അഥവാ ആമിന റളിയല്ലാഹു അൻഹ കാണുന്നുണ്ട്, ആ നോക്കുന്നുണ്ട്, ആ കണ്ണുകളിൽ നിന്ന് ആ കുട്ടിയെ മറക്കൂ എന്ന് ഇങ്ങനെ വിളിച്ചു പറയുന്നതായിട്ട് ആ മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ കേട്ടു. കാലത്ത് എന്നിട്ട് മഹദി പറയാണ്, വമാ കാന ഐബത്തുഹു വഹുലൂറുഹു ഇല്ലാ കലംഹിൽ ബസർ, അവരുടെ ആ ആ വിളിച്ചു പറയുന്ന ആൾ അങ്ങനെ വിളിച്ചു പറഞ്ഞ സമയത്ത് ആ കുട്ടി അപ്രത്യക്ഷമായി. ആ അപ്രത്യക്ഷമായാലും പിന്നെ പ്രത്യക്ഷമാവലും, അവിടുന്ന് അപ്രത്യക്ഷമായി പിന്നീട് പ്രത്യക്ഷമായി. ആ പ്രത്യക്ഷമാവലും അപ്രത്യക്ഷമായാലും ഒരു കൺ ഇമ വെട്ടുന്ന സമയമായിരുന്നു. അപ്പോൾ ഒരു കണ്ണ് ഇമ വെട്ടുന്ന സമയം കൊണ്ട് ആ കുട്ടി അപ്രത്യക്ഷമാവുകയും ആ കുട്ടിയെ പിന്നെ തൻ്റെ കൺമുന്നിലേക്ക് പ്രത്യക്ഷ ഹജർ അടക്കമുള്ള മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തിയതായി കാണാം.
രക്ഷപ്പെടുകയും ചെയ്തു.
ആ സമയത്ത് മറ്റൊരു അശരീരി കൂടി മഹദി കേട്ടു. അഥവാ മശ്രിഖ് മുതൽ മഗ്‌രിബ് വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും ഈ കുട്ടിയെ കൊണ്ടൊന്ന് കറങ്ങൂ, ഈ കുട്ടിയെ കൊണ്ട് ചുറ്റിക്കറങ്ങൂ എന്നുള്ള ഒരു അശരീരി കേൾക്കുകയും ആ കുട്ടിയെ കൊണ്ട് മഗ്‌രിബ് മുതൽ മശ്രിഖ് വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും ചുറ്റിക്കറങ്ങുകയും ചെയ്തു. ആ ഒരു ചുറ്റിക്കറങ്ങലിന് വേണ്ടിയിട്ടാണ് ആ കുട്ടി ആ ഒരു സമയം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു സമയം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ഒരു സമയം അവിടെ നിന്ന് അപ്രത്യക്ഷമാക്കുകയും പെട്ടെന്ന് പ്രത്യക്ഷമാക്കുകയും ചെയ്തത് എന്ന് രേഖപ്പെടുത്തി വെച്ചതായി. അങ്ങനെ മഹദി ആമിന റളിയല്ലാഹു അൻഹ പറയാണ്, വലമ്മാ കുന്തു മുതഹയ്യിറത മിൻ ദാലിക, ഞാനിങ്ങനെ പരിഭ്രാന്തിയായി നിൽക്കുകയാണ്, ഞാനാകെ അമ്പരന്നു, എന്തൊക്കെയാ സംഭവിക്കുന്നത് എന്ന് അറിയാതെ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഇദം ബി സലാസത്തി നഫറിൻ, മൂന്ന് ആളുകൾ, ഒരു സംഘത്തിൽ, ആ സംഘത്തിൽ മൂന്നാളുകളുണ്ട്.
കാണാം.
ആ മൂന്നാളുകളടങ്ങുന്ന ആ സംഘം കദ് ദഖലു അലയ്യ, അവരെൻ്റെ അടുത്തേക്ക് കടന്നു വന്നു. കന്ന വുജൂ മഖമാറുൻ, അവരുടെ മുഖങ്ങൾ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നുണ്ട്. വളരെ സൗന്ദര്യമുള്ള മൂന്നാളുകളാണ്. ആ സൗന്ദര്യവാന്മാരായ മലക്കുകൾ, ആ മൂന്ന് മലക്കുകൾ കടന്നു, മൂന്ന് മലക്കുകൾ അടങ്ങുന്ന ആ സംഘം കടന്നു വന്നു. വഫി യദി അഹദീം ഇബ്രീഖു മിനൽ ഫില്ല, അവർ ആ മൂന്നാളുകളിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നല്ല വെള്ളിയാലുള്ള ഒരു കിണ്ടിയുണ്ട്, ഒരു പാത്രമുണ്ട്. ഒരു വാലുള്ള പാത്രത്തിനാണ് ഇബ്രീഖ് എന്ന് പറയുക. അപ്പോൾ മൂന്നാളുകളിൽ നിന്ന് ഒരാളുടെ കയ്യിൽ കിണ്ടിയുണ്ട്. വമൽ ആഖിരി തസ്തും മിന സബർജദിൽ അഹ്ലർ, അവിടെ തസ്ത് എന്നുള്ള ഷീനല്ല, സാധാരണ സീനാണ് യഥാർത്ഥ അർത്ഥത്തിലുള്ള തളിക എന്നാണ് അവിടെ അർത്ഥം വരുന്നത്. അപ്പോൾ സീന് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം വരുന്നത്. തഷ്തി എന്നുള്ളത് സാധാരണ അറബികളുടെ സംസാര ഭാഷയിൽ അങ്ങനെ ഉണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ അറബി സീന് കൊണ്ടാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരാളുടെ കയ്യിൽ നല്ല ഈ വെള്ളി കൊണ്ടുണ്ടാക്കിയ നല്ല കിണ്ടിയുണ്ട്. വമൽ ആഖിരി തസ്തും മിന സബർജദിൽ അഹ്ലർ, മറ്റൊരാളുടെ കയ്യിൽ നല്ല കോമേദകത്താൽ ഉണ്ടാക്കിയ പച്ച കോമേദകത്താൽ ഉണ്ടാക്കിയ നല്ല ഒരു തളികയുമുണ്ട്. വഫിയദി സാലിസി, മൂന്നാമത്തെ ആളുടെ കയ്യിൽ ഹരീലത്തും ബൈളാഉൻ, നല്ല വെളുത്ത പട്ട് വസ്ത്രമാണുള്ളത്. മത്തുവിയത്ത്, നല്ല ചുരുട്ടി വെച്ച, മടക്കി വെച്ച, ചുരുട്ട മടക്കി നല്ല വൃത്തിയായി വെച്ച ഒരു പട്ട് വസ്ത്രവുമുണ്ട്. അങ്ങനെ ഫനശറഹ, ഈ മൂന്നാമത്തെ ആൾ ആ പട്ട് വസ്ത്രത്തെ നിവർത്തി. അങ്ങനെ ആ നിവർത്തിയ സമയത്ത് ഫൈദാഹിയ ഖാത്തമുൻ യുഹയ്യിറു ഐനുൻ നാളിരീൻ, അതിലൊരു സീലാണുള്ളത്.
നിവർത്തിയ സമയത്ത് വൈദായ ഖാത്തമുൻ
യുഹയ്യിറു ഐനുൻ നാളിരീന മിൻ ശിദ്ദത്തി നൂരി, അതിൻ്റെ പ്രകാശം കാരണത്താൽ നോക്കുന്ന ആളുകളുടെ കണ്ണൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്നുണ്ട്. അത്രയും നല്ല പ്രകാശിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സീല് ആ പട്ടിൻ്റെ ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള ആ പട്ട് നിവർത്തി. അങ്ങനെ ഹമല ഇബിനി, അദ്ദേഹം ആ മൂന്നാമത്തെ ആൾ എൻ്റെ മകനെ എടുത്തു ചുമന്നു.
എന്നിട്ട് വനാവലഹു
വനാവലഹു തസ്തി, ആ തളിക പിടിച്ച ആളുടെ കൈവശം കയ്യിലേക്ക് കൊടുത്തു നൽകി. വാന അൻദുറു ഇലൈഹി, ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫഅസലഹു മിൻ ദാലിക്കൽ മാ ഇല്ലദീ ഫിൽ ഇബ്രീഖ സബ മറാത്ത്, ആ കിണ്ടിയിലുള്ള വെള്ളം കൊണ്ട് തൻ മകനെ 7 പ്രാവശ്യം കേഴുകയുണ്ടായി. സുമ്മ ഖാല ലി സ്വാഹിബിഹി, എന്നിട്ട് തൻ്റെ കൂടെയുള്ള ആളോട് പറഞ്ഞു, ഇഖ്തിം ബൈന കതുഫൈഹി ബി ഖാത്തമിൻ നുബുവത്തി വഹുവ ഖാത്തിമിൻ നബിയീന വസയ്യിദ് അഹ്ലി സമാവാതി വൽ അർളീൻ വൽ അർളി അജ്മഈൻ. ഇഖ്തിം ബൈന കതുഫൈഹി ബി ഖാത്തമിൻ നുബുവ, അവരുടെ തോളിനിടയിൽ, അവരുടെ തോളുകളിൽ നുബുവത്തിൻ്റെ സീല് കൊണ്ട് സീല് പതിപ്പിക്കൂ. അവർ നബിയാണ്, അവസാനത്തെ റസൂലാണ്. ആ റസൂൽ എന്നതിൻ്റെ അടയാളമായ സീല്, ആ സീല് അവരുടെ തോളിൽ പതിപ്പിക്കൂ. വഹുവ ഖാത്തിമുൻ നബിയീൻ, അവർ അവസാനത്തെ പ്രവാചകനാണ്. വസയ്യിദ് അഹ്ലി സമാവാതി വൽ അർളി അജ്മഈൻ, ആകാശഭൂമികളിലെ നേതാവുമാണ്. ആകാശഭൂമികൾ, അതിലുള്ള സർവ്വചരാചരങ്ങൾ, അതിനെല്ലാത്തിനും നേതാവുമാകുന്നു അദ്ദേഹമെന്ന് തൻ്റെ സ്വാഹിബിനോട് കൂടെയുള്ള ആളോട് അദ്ദേഹം വിളിച്ചു പറയുകയുണ്ടായി. ഇതൊക്കെ മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ ഈ പ്രസവിച്ച ഉടൻ ഇങ്ങനെ കാണുകയാണ്, അത്ഭുതങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും അത്ഭുതകരമായിട്ടായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം സംഭവിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്ത് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചതായി മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. മഹാനായ ഉമ്മു ഐമൻ റഹ്മത്തുള്ളാഹി അലൈഹി അവരെ തൊട്ട് രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. മഹദിയായ ഷിഫ ബീവി, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഷിഫ ബീവി, അവർ ഈ ജനന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടിയെ കയ്യിലേക്ക് വാരിയെടുത്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറയുകയും അത് കേട്ട് യർഹമുക്കല്ലാ എന്നുള്ള ഒരു അശരീരി അവർ കേൾക്കുകയും ചെയ്തു എന്ന് രേഖപ്പെടുത്തി വെച്ചതായി കാണാം. അതേപോലെ തന്നെ ആ സമയത്ത് തന്നെ അല്ലാഹു അക്ബർ കബീറ അൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്രത്തൻ വാസീല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കേട്ടു എന്നൊക്കെ മഹദിയെ തൊട്ട് രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ മഹാനായ ഉസ്മാൻ ബിൻ അബു ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ മാതാവ് അതിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കാണാം. ആ ഒരു ദിവസം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ട ആ ഒരു വീടും അതിൻ്റെ പരിസരവും മുഴുവനും പ്രകാശം കൊണ്ട് അലങ്കരിക്കപ്പെട്ടതായിട്ട് മഹദി കണ്ടു എന്നും ആ പ്രകാശം വളരെ വളരെ ഇതുവരെ കാണാത്ത രീതിയിലുള്ള സൗന്ദര്യമായിട്ടുള്ള പല ഒരു പ്രകാശമായിരുന്നു എന്നൊക്കെ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി ജനനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഏതായാലും ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൻ്റെ ആ ഒരു നിമിഷം, ആ നിമിഷത്തിൻ്റെ സമയം റബീഉൽ അവ്വൽ 12, ആ 12 നമുക്ക് ആഗതമായിട്ടുള്ളത്.
സുബഹിയുടെ തൊട്ട് മുമ്പുള്ള സമയവും സുബഹിക്ക് ബാങ്ക് കൊടുത്തതിന് ശേഷമുള്ള ആ ഒരു സമയം, ആ സമയമാണ് തങ്ങളെ പ്രസവിക്കപ്പെട്ട സമയം. ഇൻഷാ അല്ലാഹ്.